നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു റീൽസ് ഇട്ടപ്പോൾ അത് എവിടെയാണ് വിശേഷങ്ങളൊക്കെ പറയുമോ, നല്ല ഭംഗിയുള്ള സ്ഥലമാണല്ലോ എന്ന് കുറച്ച് പേര് ചോദിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ killarney കൗണ്ടി kerry ലിക്കീൻ ഫോറസ്റ്റ് റിക്രിയേഷണൽ ഏരിയയിലോട്ടാട്ടോ പോയത്. അവിടേക്കുള്ള ഡ്രൈവ് നല്ല രസമായിരുന്നു കേട്ടോ. നല്ല കുറേ പച്ചപ്പൊക്കെ ഉള്ള മലകളും കുന്നുകളും ഒക്കെ ആയിട്ട്. പിന്നെ അവിടെ ചെന്നപ്പോഴൊരു ലേക്ക് ഉണ്ടായിരുന്നു താഴെ. നമ്മളാണെങ്കിൽ കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് കഴിക്കാൻ പറ്റിയ സ്ഥലവും ഒരു ബാർബിക്യൂ ബെഞ്ചൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ വഴിയും അവിടെയുള്ള ബ്രിഡ്ജും അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് ഫോട്ടോഗ്രാഫിക്കും റീൽസിനൊക്കെ നല്ല പറ്റിയ വ്യൂ ആയിരുന്നേ. അവിടെ എൻട്രൻസ് ഒന്നും അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് എപ്പോഴും വാക്കിങ് ചെയ്യാം. അതിൻ്റെ മുകളിലായിട്ട് ചെറിയ പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞ പിള്ളേർക്ക് കളിക്കാനൊക്കെ ആയിട്ട്. അവിടെ നമ്മളിങ്ങനെ നോക്കിയപ്പോഴാട്ടോ അവിടെ കുറേ ഇങ്ങനെ കക്ക കല്ലുമ്മക്കായ പോലത്തെ സാധനങ്ങൾ കിടക്കുന്നത്. അപ്പോൾ അത് ചുമ്മാ കുറേ വാരി എടുത്തു കേട്ടോ. പിന്നെ അതെന്നെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ അത് അത്ര സേഫ് ആണോ എന്ന് ആർക്കും അങ്ങനെ ഉറപ്പില്ല കഴിക്കാനായിട്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ തിരിച്ച് അതിനകത്തേക്ക് തന്നെ ഇട്ടു കേട്ടോ. അപ്പോൾ അത് അറിഞ്ഞു അറിഞ്ഞുകൂടാ കേട്ടോ നല്ലതാണോ കഴിക്കാനെന്നുള്ളത്. എല്ലാവരും മാറി മാറി കക്ക വറക്കലായിരുന്നു കേട്ടോ. പക്ഷേ അതിനകത്ത് ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ കൈയിട്ട് എടുത്താൽ മതി, ഇഷ്ടം പോലെ ഈ കല്ലുമ്മക്കായ പോലത്തെ വലിയ ഇതായിരുന്നു കേട്ടോ. മസിൽസ് ആ ഒരു ആ ഒരു വലുപ്പത്തിലുള്ള കക്കകളായിരുന്നേ. അപ്പോൾ അതിനൊക്കെ കുറേ നമ്മൾ വാരിയെടുത്തു. എന്നിട്ട് പിന്നെ തിരിച്ചവിടെ തന്നെ ഇട്ടു.
ലിക്കിൻ വുഡ്സ് ആട്ടോ. കാണാനും നല്ല സൂപ്പറാണ്, നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ഉണ്ട്. ഈ കല്ലുകൾ കല്ലിടക്കിന്റെ ഇടയിൽ നമ്മുടെ കക്കേനെ കണ്ട, കക്കയല്ല കല്ലുമ്മക്കായനെ കണ്ട. അപ്പൊ ഇന്ന് വൈകുന്നേരം കല്ലുമ്മക്കായ സ്പെഷ്യൽ ആക്കാം.
പിടിക്കലാണ് നിങ്ങളെ.
കല്ലുമ്മക്കായാണ് കക്കയാണോ എന്തുട്ടാണാവോ?
കല്ലുമക
എന്തെന്നാണാവോ എന്തായാലും വലിയതേ
കല്ലുമ്മക്കായ
കല്ലുമക കല്ലുമക.
കണ്ടോ, അത് കണ്ടിട്ട് എന്താ
മുസൽസ് മുസൽസ് ഇത് കണ്ടോ?
ആ ഞാൻ പിടിച്ചോട്ടെ.
എത്ര വേണം, എത്ര വേണം? വാ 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 വാ.
ഞാൻ അവിടെ ഇഷ്ടം പോലെ ഉണ്ടെന്ന്.
ഒരു ചാക്ക്, ഒരു ചാക്ക്. മൊത്തം കാര്യട്ടോ.
കിട്ടി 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 കിട്ടി.
ഇഷ്ടം പോലെ ഉണ്ട്.
ഞാൻ പാടില്ല.
കിട്ടി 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 കിട്ടി.
ഇതെന്താ? അയ്യേ, നിറച്ച് കല്ലുമ്മക്കായ.
വീട് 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 വീട്
കൂട് താഴെ പോന്താ.
വീട് വീട് വീടെടുത്ത് വീഴ്ത്തട്ടോ.
ദേ കണ്ടോ, ഇത് നമ്മൾ വാരിക്കൊണ്ടിരിക്കണം.
കക്ക വാരൽ
ഏ
അത് തിന്നണ സാധനം മോനെ.
ഇവിടെ ഇഷ്ടം വേണ്ട.
ക്രാബല്ലടാ.
അത് മോനെ കല്ലുമ്മക്ക.
ഈ ലേക്കും ഈ ബ്രിഡ്ജൊക്കെ വ്യൂ എന്ന രീതിയിൽ അവിടെ ഒരു വീടുണ്ട്. അപ്പോൾ ഞങ്ങൾ പറയുന്നു ആ വീട്ടുകാർക്ക് എന്നാ രസമായിരിക്കും ഇപ്പം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ് കേട്ടോ ഫ്രണ്ടിൽ.
കിട്ടിയാ കിട്ടിയാ കിട്ടിയാ
ലാസ്റ്റ് ലീനോ എടുക്കണം.
ആ, അത് രണ്ടെണ്ണം.
ലാസ്റ്റ് ലീനോ എടുക്കുന്നത് മാത്രം കേട്ടോ, നമ്മൾ എടുക്കുന്നതൊക്കെ കട്ട് ചെയ്യും.
കിട്ടിയേ. നോട്ടെ,
ദേ അവൻ തിന്ന, അവന്റെ വായിക്കകത്ത് അത് കുടുങ്ങിപ്പോയി. ഏ, തുറക്ക് തുറക്കില്ല, അത് ത- പകുതി അവൻ തുറന്നായിരിക്കും. തുറന്നേ.
ചത്താന്ന് തോന്നുന്നു, ചത്തതാ.
അയ്യേ,
അപ്പൊ ഇതിന് കൊറേ ചത്തതുണ്ടാവോ?
രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പ്രത്യേകിച്ച് നമ്മൾ വന്ന ദിവസം ഇങ്ങനെയും കൂടി ആയതുകൊണ്ട് നല്ല ബ്യൂട്ടിഫുൾ ആണ്. അവിടെ നമുക്ക് ഇരുന്ന് പിക്നിക്കൊക്കെ ചെയ്യാനുള്ളതുണ്ട്. നമ്മൾ ഭക്ഷണമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, ഭക്ഷണമൊക്കെ കഴിക്കാം.
തിരിച്ച് പോവാൻ തോന്നാത്ത അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇപ്പൊ സ്ലിപ്പറി ഒന്നും അല്ല കേട്ടോ, എനിക്ക് തോന്നുന്നു നല്ല സണ്ണി ആയതുകൊണ്ടാണെന്നുകൊണ്ട് അങ്ങനെ വഴുകണമൊന്നുമില്ല. ജസ്റ്റ് കെയർഫുൾ ആയിട്ട് നടക്കണം എന്നേ ഉള്ളൂ, വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കണ്ടോ, ഇങ്ങനെ മരവും അവിടെ പിക്നിക് ഏരിയയും അവിടെ ഒരു ബ്രിഡ്ജും ഒക്കെ ആയിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് കേട്ടോ. നമ്മളകത്ത് അവിടുത്തെ പിള്ളേരുടെ റിക്രിയേഷണൽ സ്ഥലം ഉണ്ടെന്ന് പറയണ്ടായിരുന്നു. അവിടെയും കയറി ഫിഷിങ്ങിന് പറ്റിയ സ്ഥലം ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കാം.
ഇപ്പൊ പിടിക്കണ്ട, ചോറിട്ടിട്ട് പിടിക്കാം.
ആ
നിഷ അല്ല
നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്.
സോറി സോറി ആന്റി കണ്ടില്ലേ?
അപ്പൊ ദേ ഇവിടെ ഇരുന്നിട്ട് എന്നാ ജലത്തെ മീനു ചോറ് കാണിച്ചേടി.
ഹാരപ്പന്റെ ഹാരപ്പ
ബിരിയാണി
ബിരിയാണി ചോറും
അവൻ തിന്നാ, ഭക്ഷണം കഴിച്ചാ?
ബിരിയാണി പോലത്തെ ചോറ്.
ബാക്കി സാധനങ്ങളൊക്കെ മുട്ട ഓംലെറ്റ് ഉണ്ട്, തേങ്ങാ ചമ്മന്തി ഉണ്ട്,
അവനൊന്നും ഇതിലുണ്ടാവുള്ളൂ. അവൻ അവനെ മറ്റേ
സാധനങ്ങൾ എടുത്തിട്ട് കൊടുത്തോണ്ട് എടുത്തോണ്ട് ഞാനല്ലെങ്കിൽ ഇവിടെ ചിലപ്പോ
പച്ചമോരുണ്ട്, ബീഫുണ്ട്. നമുക്ക് പുതിയൊരാളും കൂടി ഉണ്ട് കേട്ടോ ഇപ്പൊ കൂട്ടത്തില്. ലക്കി, ലക്കിനെ കാണിച്ചേ ഹാരിക്കുട്ട, ഹാരിക്കുട്ട ലക്കിനെ കാണിച്ചേ.
ഇതാണ് മുട്ട.
പിള്ളേരുടെ ഇത് പിള്ളേരുടെ കേട്ടാ,
പിള്ളേരെ
മുളകിടാത്ത മുട്ട.
പെമ്പിള്ളേരെ. ഇത് കുഞ്ഞു, ഇത് പിള്ളേരുടെയാണ്. നിങ്ങൾക്ക് മുളകിട്ട
മുളകിട്ട മുട്ട.
വർക്കിച്ചിനൊക്കെ വിശന്നിട്ട് ഇങ്ങനെ വെയിറ്റിംഗ് ആട്ടോ.
ഇത് മുളകിടാത്തതല്ലേ? നോട്ടെ. വേണ്ട, ആ വേണ്ട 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 വേണ്ട.
നല്ല ടേസ്റ്റാ ജവാന അതിന്. ഇച്ചിരി തിന്ന് നോക്ക്. ഉറപ്പാണോ?
ടിഷ്യൂ പറഞ്ഞ സൈഡിൽ
ആണോ? തരാം.
എനിക്ക് ഓംലെറ്റ് തരോ? അവിടെ പോയി കഴുകാം, എല്ലാരും കഴുകും.
നല്ല മുട്ട ഓംലെറ്റ് ഉണ്ട്.
ഡ്രിങ്കിങ് വാട്ടറിൽ ഒരു പ്രശ്നമില്ല, പോയി കഴിക്കോ. കുടിക്കാനുള്ള വെള്ളം ഇല്ല ഇനി.
ചൂട് ചോറ്, ചൂടിന്റെ ചോറിന്റെ ചൂട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. മുട്ട ഓംലെറ്റും വാളംപുളി ഇട്ട് അരച്ച വാ പീറ്ററെ കഴിക്കാം.
സിജോ, ആ ടീൽസിലൊന്നും പോണേ, ചെല്ലുമ്പോ പോണ വഴിക്ക്.
ഇത് മോര് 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 പച്ചമോര് ഞാൻ ഞാൻ കഴിക്കാം.
ചമ്മന്തി, പച്ചമോര്, പച്ചമോര് ഒഴിച്ചേടാ. ആ
പച്ചമോര് ഞാൻ
എന്താ അച്ചാറുണ്ട് കേട്ടോ, അച്ചാറ് നമ്മുടെ നാരങ്ങ അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറുണ്ട്, ബീഫുണ്ട്.
ആ ചാറ് സോറി.
ഇത്രയും വെച്ച് നമ്മളിന്ന് ഉച്ചയ്ക്ക് ആ നല്ല മുളകിട്ട് ഇത് അങ്ങനെ മുട്ടയും തേങ്ങാ ചമ്മന്തിയും മോരും അച്ചാറും
പതിനൊന്നാ ഇന്നാണ് നിന്റെ ബർത്ത്ഡേ?
ടിഷ്യൂ ഉണ്ട്, ടിഷ്യൂ.
ബീഫൊക്കെ ഉണ്ട് കേട്ടോ. അതിന് വെയിറ്റ് ചെയ്യാണ്ട്
അത് ശരി, ഇയാളെ നമ്മളെ നോക്കി.
ഇപ്പൊ എല്ലാരും കഴിക്കാൻ വെക്ക്.
ഇങ്ങനെ നമുക്ക് അത്യാവശ്യം നല്ല വെതറുള്ള ദിവസമാണെങ്കിൽ പുറത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ തണുപ്പൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്കുള്ള കറികൾ ഇപ്പോൾ തേങ്ങാ ചമ്മന്തി, മുട്ട പൊരിച്ചതും അച്ചാറും പച്ചമോരൊക്കെ ആട്ടോ നമ്മൾ മെയിനായിട്ട് കൊണ്ടുവന്നേ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ച് കുറേ നേരമൊക്കെ ഇരുന്ന് വർത്താനം പറഞ്ഞ് ചൂടിൻ്റെ ചൂ ചോറിൻ്റെ ചൂടൊക്കെ കുറച്ചൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്നാലും ആ നമ്മുടെ വെള്ളത്തിൻ്റെ വീഴുന്ന സൗണ്ടും ആ ഒരു ആംബിയൻസൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിരുന്നേ. അങ്ങനെ നമ്മളെല്ലാവരും ഭക്ഷണം കഴിച്ച് പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് വർത്താനം പറഞ്ഞു കേട്ടോ. കാരണം നമുക്കിവിടുന്ന് പോരാൻ തോന്നാത്ത ഒരു ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ. പിന്നെ അവിടെ ആളുകളൊക്കെ ഇടയ്ക്കൊക്കെ വരുന്നുണ്ട്. റോ വഴിക്കൂടെ റോ ഡ്രൈവ് ചെയ്ത് പോകുന്നവരൊക്കെ ഇടയ്ക്ക് നിർത്തിയ സ്ഥലമൊക്കെ ഒന്ന് ആസ്വദിച്ച് ഫോട്ടോസും അങ്ങനെയൊക്കെ എടുക്കുന്നുണ്ട്. ആ ബ്രിഡ്ജും എല്ലാം കൂടിയിട്ട് നല്ല രസമാണ്.
പിന്നെ നമ്മൾ അവിടുത്തെ കിഡ്സ് പാർക്കിൻ്റെ അവിടേക്ക് പോയില്ല കേട്ടോ. നമ്മൾ killarney നാഷണൽ പാർക്കിൻ്റെ അവിടെ കിഡ്സിന് ചെറിയൊരു പാർക്ക് ഏരിയ ഉണ്ട്. നമുക്ക് ഇവർക്ക് ക്രിക്കറ്റ് കളിക്കാനായിട്ടുള്ള സ്ഥലമുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ അവിടെ പോയി. അപ്പോൾ പിള്ളേർ അവിടെ നിന്ന് പാർക്കിൽ കുറേ നേരം കളിച്ച്, ഇവർ കുറേ നേരം ക്രിക്കറ്റൊക്കെ കളിച്ച്, നമ്മൾ കുറച്ച് നേരം അവിടുത്തെ ഗാർഡൻ ഏരിയയിലൊക്കെ പോയിട്ട് അങ്ങനെ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോയേ.
അപ്പോൾ അങ്ങനെ അവർ കുറേ നേരം ക്രിക്കറ്റ് കളിച്ചു, പിള്ളേർ പാർക്കിൽ കളിച്ചു. അപ്പോഴാണ് നമ്മൾ നോക്കിയപ്പോൾ killarney നാഷണൽ പാർക്കിൻ്റെ സൈഡിലായിട്ട് ഈ ബ്ലൂ ബെൽസ് ഒക്കെ ഉള്ള കുറേ ഒരു ഫീൽഡ് ഏരിയ, ഇങ്ങനെ ചുമ്മാ ഒരു ഫോ എന്താ പറയുക ഒരു വൈൽഡ് ഏരിയ പോലെ ഇങ്ങനെ ഇട്ടേക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയി ഞാൻ കുറച്ച് റീൽസൊക്കെ പിടിച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ നല്ല വെൽ സ്പെൻഡ് ഡേ ആയിരുന്നേ.